പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോടുണർത്തുകയാണ്, സുബഹി നിസ്കരിക്കാത്ത ആരും മയ്യത്ത് നിസ്കരിക്കല്ലേ. വാപ്പാന്റെ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ടുവച്ചിട്ട് എല്ലാരും നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഇമാമത്ത് നിൽക്കുന്നതിന് തൊട്ടു മുമ്പ് പൊന്നുപോലെ നെഞ്ചത്ത് കൈവച്ചിട്ട് നീ ഒന്ന് ചിന്തിക്കണമല്ലാ, ഇന്നത്തെ ദിവസം ഞാൻ സുബഹി നിസ്കരിച്ചിട്ടുണ്ടോ? സുബഹി നിസ്കരിക്കാത്ത ദിവസം എന്ത് ചെയ്താലും ബർക്കത്തില്ലെന്ന് പ്രവാചകൻ പറഞ്ഞിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തീരുമാനിക്കടേ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്തെന്നറിയുമോ? എന്റെ മയ്യത്ത് നിസ്കരിക്കേണ്ടത് ഒരു ഹാഫിളായിരിക്കണം. കാരണമെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബാ, അള്ളാന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഒരു പൊന്നുപോരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അവനെപ്പം ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. കഅബയുടെ മുന്നിൽ പോയി നമ്മൾ ദുആ ചെയ്താ അള്ളാഹ് കേൾക്കണമെന്നില്ല. കഅബയുടെ മുന്നിൽ പോയി ദുആ ചെയ്താ അള്ളാഹു സ്വീകരിക്കണമെന്നില്ല. പക്ഷേ നമ്മുടെ മയ്യത്തിന്റെ മുന്നിൽ നിന്നിട്ട് റബ്ബേ, ഇതെന്റെ വാപ്പയാ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ എന്ന് ഖുർആൻ പഠിച്ച ഒരു മകൻ ദുആ ചെയ്താ അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം, എന്റെ മയ്യത്ത് പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ എന്റെ പൊന്നുമോൻ ഇർഫാൻ എന്റെ മയ്യത്തിന്റെ മുന്നിൽ നിന്ന് ദുആ ചെയ്യണം. പടച്ച റബ്ബേ, എന്റെ വാപ്പയാണല്ലാ, സ്വർഗം കൊടുക്കണേ. എന്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ മക്കളിൽ ഒരുത്തനെ ഹാഫിളാക്കിക്കോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് പറയുന്നുമ്മാ, കോടികൾ കിട്ടിയാ നിനക്ക് സമാധാനമുണ്ടാകില്ല, കോടികൾ കൊടുത്താ നിനക്ക് കെട്ടില്ല ഉമ്മ. നീ നൊന്ത് പ്രസവിച്ച ഒരു പൊന്നുമോനെ ഖുർആൻ പഠിപ്പിച്ചോ, അവനെ ഹാഫിളാക്കിക്കോ, അവന്റെ കൈ പിടിച്ചുകൊണ്ട് നിനക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും.